ആലപ്പുഴയിലും train യാത്രയിൽ ചെറുതും വലുതുമായ ആക്രമണങ്ങൾ പതിവാണ്. ഒരാഴ്ച മുൻപ് എറണാകുളം കായംകുളം പാസഞ്ചറിൽ ഒരാൾ വടിവാളുമായി വനിതാ കമ്പാർട്ട്മെന്റിൽ കയറിയെന്ന് യാത്രക്കാർ. കഴിഞ്ഞ മാസം കായംകുളത്തേക്കുള്ള പാസഞ്ചറിന് നേരെ 2 തവണ കല്ലേറുണ്ടായി. മുൻപ് ഗുരുവായൂരിലേക്കുള്ള ട്രെയിനിന് നേരെയും കല്ലേറുണ്ടായിരുന്നു. ശരത് എസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
റോഷ്നി, ആലപ്പുഴയിലും train യാത്ര ഇത്തരത്തിൽ സുരക്ഷിതമല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം പല ഘട്ടങ്ങളിലും ആലപ്പുഴ കായംകുളം റൂട്ടിലുള്ള പാസഞ്ചർ അടക്കം കല്ലേറുണ്ടാകുന്ന സാഹചര്യം 2 തവണയാണ് കഴിഞ്ഞ ഒരു മാസത്തിനിടെ ട്രെയിനിന് നേരെ കല്ലേറുണ്ടായത്. ഒപ്പം എറണാകുളത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് വന്ന മറ്റൊരു ട്രെയിനിലും സമാനമായ രീതിയിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എറണാകുളം ഗുരുവായൂർ റൂട്ടിലേക്ക് ഓടുന്ന ട്രെയിനിലായിരുന്നു അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അങ്ങനെ നിരന്തരം ആലപ്പുഴയിലും ഇത്തരം അതിക്രമം ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഏറ്റവും ഭീകരമായ മറ്റൊരു പ്രതിസന്ധി ആലപ്പുഴയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വനിതാ കമ്പാർട്ട്മെന്റിൽ ഇത്തരത്തിൽ ഒരാൾ വടിവാളുമായി രാത്രി കയറി എന്നുള്ളത്. അതായത് എറണാകുളം കായംകുളം പാസഞ്ചറിലാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി ഒരു യുവാവ് വനിതാ കമ്പാർട്ട്മെന്റിൽ വടിവാളുമായി കയറുക സാഹചര്യം. അങ്ങനെ ആലപ്പുഴയിലും train യാത്രക്കാരൊക്കെ തന്നെ വലിയ ഭീഷണിയിൽ അല്ലെങ്കിൽ പേടിച്ചുകൊണ്ട് തന്നെ യാത്ര ചെയ്യേണ്ട സാഹചര്യത്തിലാണ്. നമുക്കെന്തായാലും സഞ്ചാരികളോട് ചേരുന്നുണ്ട്. Train യാത്ര സുരക്ഷിതമാണോ?
ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾക്ക് ഈ മദ്യപിച്ചിറങ്ങാനും കയറുമ്പോൾ ലേഡീസിലല്ലാതെ കയറാൻ ഒരു ടെൻഷനുണ്ട്. യൂഷ്വലി വയസ്സായവരായാലും മദ്യപിച്ച് കയറുമ്പോൾ നമ്മൾ വേറെ വല്ല കമ്പാർട്ട്മെന്റിൽ കയറുമ്പോൾ അവരെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടി ഓൾറെഡി ഉണ്ട്. അപ്പം ഞാൻ മിക്കതും ലേഡീസ് കമ്പാർട്ട്മെന്റിലാണ് കയറുന്നത്. അതാണ് കംഫർട്ടബിൾ.
ലേഡീസ് കമ്പാർട്ട്മെന്റിലേ അങ്ങനെ കയറാറുള്ളൂ, അല്ലാണ്ട് കയറാൻ പേടിയുണ്ട്.
കമ്പാർട്ട്മെന്റിൽ കയറി സുരക്ഷിതമല്ല അല്ലേ?
അല്ല.
ഈ ട്രെയിനിലിടയ്ക്ക് കല്ലേറുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
ഇല്ല, അങ്ങനെ.
എന്തായാലും പല അഭിപ്രായങ്ങളാണ് ആളുകൾ പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾ, വനിതാ യാത്രക്കാരാണ് കൂടുതൽ ട്രെയിനിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. പലപ്പോഴും വനിതാ കമ്പാർട്ട്മെന്റിൽ തന്നെ കയറേണ്ട സാഹചര്യം. പക്ഷേ പല ഘട്ടങ്ങളിലും ഈ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറുമ്പോൾ തന്നെ ഈ അതിഥി തൊഴിലാളികൾ അല്ലെങ്കിൽ മറ്റ് അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ തന്നെ ഈ ട്രെയിനിൽ ഈ കമ്പാർട്ട്മെന്റിൽ കയറി ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന പരാതി കൂടി പലപ്പോഴും ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ സൂചിപ്പിച്ചതുപോലെ പലതവണ ട്രെയിനിന് നേരെ കല്ലേറുണ്ടാവുകയും ഒപ്പം ഏറ്റവും ഒടുവിൽ ഒരാഴ്ച മുമ്പെയാണ് ഈ കലവൂരിനടുത്ത് വെച്ചിട്ട് റെയിൽവേ train എത്തിയ സമയത്ത് ഇങ്ങനെ ഒരു മാരകായുധവുമായ ഒരാൾ വനിതാ കമ്പാർട്ട്മെന്റിൽ കയറിയതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വർക്കലയിൽ ഒരു യുവതിക്ക് നേരെ അത്തരമൊരു ദുരനുഭവം ഉണ്ടായ പശ്ചാത്തലത്തിലാണ് ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഇത്തരം സംഭവങ്ങൾ പുറത്തറിഞ്ഞിരുന്നില്ല. നിലവിൽ ഇങ്ങനെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ആലപ്പുഴയിൽ നിന്നും പറയാൻ സാധിക്കുന്നത്. Video journalist reporter Sarath S reporter, Alappuzha.